M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ അക്കാര്യം ഒഫീഷ്യലായി കണ്ട് തന്നെ ഇപ്പോൾ എ സി മിലാൻ ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ, മുൻ റയൽ മാഡ്രിഡ് താരമായിട്ടുള്ള ലൂക്കാ മോഡ്രിച്ച് ഇനി ഇറ്റാലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള എ സി മിലാനിലായിരിക്കും കളിക്കുക. ഒരു വർഷത്തെ കരാറിലാണ് ഈ താരത്തെ എ സി മിലാൻ ക്ലബ്ബ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന്റെ കൂടെ ഒരു വൺ ഡീൽ പ്ലസും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വർഷം കൂടി ഈ താരത്തിന് കരാർ നീട്ടാനുള്ള ഓപ്ഷനും എ സി മിലാൻ ക്ലബ്ബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എ സി മിലാനിൽ ലൂക്കാ മോഡ്രിച്ച് കളിക്കുന്ന ജേഴ്സി നമ്പർ നമ്പർ പതിനാല് ആയിരിക്കും. ഇതാണ് ലൂക്കാ മോഡ്രിച്ചിന്റെ പുതിയ നമ്പർ, അതും എ സി മിലാനിൽ. നമുക്കറിയാം, റയൽ മാഡ്രിഡിൽ പതിമൂന്ന് വർഷത്തെ കരിയർ അവസാനിപ്പിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ലൂക്കാ മോഡ്രിച്ച് എ സി മിലാനിലേക്ക് പോകുന്നത്. ഇനി എ സി മിലാനിലായിരിക്കും അദ്ദേഹത്തിന്റെ പുതിയ അധ്യായം തുടങ്ങാൻ പോകുന്നത്. ഒരു മികച്ച മധ്യനിര താരം കൂടിയാണ് ലൂക്കാ മോഡ്രിച്ച്. നമുക്കറിയാം, ക്രൊയേഷ്യൻ ടീമിന്റെ ക്യാപ്റ്റനും കൂടിയാണ് ലൂക്കാ മോഡ്രിച്ച്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.